Hey guys, welcome back. നമുക്ക് ഇന്ന് വേറൊരു ഔട്ടിംഗ് അപാരത കണ്ടാലോ? അങ്ങനെ ആ ഒരു ഔട്ടിങ്ങിൽ അലഞ്ഞു തിരിഞ്ഞ് ഞങ്ങൾ എത്തിപ്പെട്ടത് ഒരു റെസ്റ്റോറൻ്റാണ് ഗായ്സ്, ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട്. ഗായ്സ്, അവിടുത്തെ ആംബിയൻസും പിന്നെ ഇന്ത്യൻ റെസ്റ്റോറൻ്റ് ആണെന്നുള്ള ഒരു രീതിയിൽ ഞങ്ങൾ കയറി ഗായ്സ്. പക്ഷേ ആംബിയൻസ് ഒക്കെ നല്ല സൂപ്പർ. സ്റ്റാർട്ടിങ് തന്നെ ഞങ്ങൾ ഈ ഫാൻറ്റയിലാണ് തുടങ്ങിയത്. ഞങ്ങൾ കുറച്ച് തളർന്നതുകൊണ്ട് ബോഡി ഒന്ന് റിഫ്രഷ് ചെയ്യാമെന്ന് കരുതി, അത്ര തന്നെ. പിന്നെ അവിടുത്തെ സെറ്റിങ്സ് ഒക്കെ നല്ല ഭംഗിയാണ് ഗൈസ്. ഒരു അറേബ്യൻ അറേഞ്ച്മെൻറ്റ് എന്നൊക്കെ പറയും. എന്ന് വെച്ചാൽ അവിടെ അതുപോലെയാണ് ഓരോ പ്ലേറ്റേഴ്സ് ആണെങ്കിലും ഡെസ്ക് ആണെങ്കിലൊക്കെ അറേഞ്ച് ചെയ്തേക്കുന്നത്. പിന്നെ ഞങ്ങളിവിടെ ഈ മെനു ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഏത് ഓർഡർ ചെയ്യുമെന്നൊന്നും അറിയത്തില്ല. ഫുൾ കൺഫ്യൂഷൻ ആയിരുന്നു. എങ്ങനെ ഇവിടുത്തെ ഫുഡ് ടേസ്റ്റ് ഉണ്ടാവുമോ ഒന്നും ഒരു ഐഡിയ ഇല്ലല്ലോ. അപ്പോൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ആ, അവസാനം വന്നെത്തിയത് ബിരിയാണി തന്നെയാണ് ഗൈസ്. പിന്നെ ഇതാ ഫുഡിന് വേണ്ടിയുള്ള കട്ട വെയിറ്റിങ്ങിലായിരുന്നു. ആ, എനിക്ക് നല്ല ദാഹം ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ സ്റ്റാർട്ട് ചെയ്തത് നല്ലൊരു തണുത്ത മിനറൽ വാട്ടറിലാണ്. അവർ നമുക്ക് വാട്ടർ സ്പെഷ്യലായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് തന്നെ മിനറൽ വാട്ടർ കുടിച്ചിട്ടാണ്. ഹസ്ബൻഡ് ഫാൻറ്റ കുടിച്ചത്. ഗൈസ്, ഞാൻ ഓർഡർ ചെയ്തപ്പം ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഞാൻ പൈനാപ്പിൾ ജ്യൂസും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വന്നിരുന്നു. അത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. നല്ല ഒരു അറേഞ്ച്മെൻറ്റിലാണ് കൊണ്ടു തന്നത്. ഉം, ഞാനപ്പോൾ അത് ആ ഒരു ഭംഗി കണ്ടിട്ട് അതിന് സ്പെഷ്യലായിട്ട് ഇങ്ങനെ വീഡിയോ എടുത്തോണ്ടിരിക്കുകയായിരുന്നു. കാണുന്ന പോലെ അല്ല എന്നുള്ളത് എനിക്ക് പിന്നീടാണ് അത് മനസ്സിലായത്. കാരണം ആ, ഞാൻ കുറേ പൈനാപ്പിൾ ജ്യൂസ് കുടിച്ചിട്ടുണ്ട്. ഏത് റെസ്റ്റോറൻറ്റിൽ കയറിയാലും എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല ഗൈസ്. എനിക്കത് കുടിച്ചപ്പോൾ തന്നെ ആ ഒരു സിപ്പ് എടുത്തപ്പോൾ തന്നെ എനിക്ക് മതിയായി. കാരണം ഒട്ടും ടേസ്റ്റ് ഇല്ല. ബട്ട് അത് പൈസ കൊടുത്ത് വാങ്ങിച്ചതല്ല, അത്രയും പൈസ നഷ്ടപ്പെടണ്ടെന്ന് കരുതിയിട്ട് ഞാനത് കുടിച്ചു. ഇതാണ് ഞങ്ങൾ ഓർഡർ ചെയ്ത ബിരിയാണി. ചിക്കൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. കൂടെ അതിൻ്റെ കൂടെ എന്തോ മുട്ടയും പിന്നെ ഈ പൊട്ടറ്റോ അത് സ്റ്റീം ചെയ്തിട്ട് ഫ്രൈ ചെയ്ത് വെക്കില്ലേ, അതുണ്ടായിരുന്നു. അത് രണ്ടും ഞങ്ങൾക്ക് ആവശ്യമുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഓൾറെഡി പറഞ്ഞായിരുന്നു അത് വേണ്ടാന്ന്. ബട്ട് അവിടെ അവരത് വെച്ചിരുന്നു. ഇത് ബാർബിക്യൂ ചെയ്ത ചിക്കനാണ്. അതാണ് കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ടായിരുന്നു. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പം ഇത്രയും കാണാൻ തന്നെ ഒരു ഭംഗിയില്ല, ഒരു ലൈറ്റ് കളർസ് കളറുള്ളൊരു ബിരിയാണി ഞങ്ങൾക്ക് കിട്ടിയത്. കാണുമ്പോൾ തന്നെ അറിയാം അത് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലാണെന്നുള്ളത്. ബട്ട് ഇത് കണ്ടപ്പോൾ തന്നെ നം- നമുക്ക് നമ്മുടെ സ്റ്റൈലൊരു ബിരിയാണിയാണ് ഓർമ്മ വന്നത്. അവർ അറേഞ്ച് ചെയ്ത് തന്ന ആ പ്ലേറ്റൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമുക്ക് കഴിക്കാം. ആ, എല്ലാം ബാർബിക്യൂ ചെയ്ത ചിക്കൻ ആയതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ആവുമെന്ന് വിചാരിച്ചു. അത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഡിന്നർ കഴിക്കാം. അപ്പോൾ ഗൈസ്, എൻ്റെ ഈ കുട്ടി കുട്ടി വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.